ഹായ്, നമസ്കാരം. അപ്പോൾ കുരുമുളകിൻ്റെ മഴക്കാല പരിചരണം പാർട്ട് അഞ്ചാണ് ഈ വീഡിയോയിലൂടെ പറയുന്നത്. അപ്പോൾ നമ്മൾ ആദ്യം ചുവടൊക്കെ വൃത്തിയാക്കി, കാരണം വേനലിന് പൊതട്ടിരുന്നു. അപ്പോൾ ആ പൊതയൊക്കെ നീക്കിയിട്ട് ചുവട് ഫുള്ള് ക്ലീൻ ഷേവ് ചെയ്തു. അതിനുശേഷം സി ഒ സി അത് ഒഴിച്ചു കൊടുത്തു കൊടിക്ക് ചുറ്റും. അത് കഴിഞ്ഞിട്ട് പിന്നെ മര മരച്ചില്ലകൾ വെയിൽ വരാത്ത അതൊക്കെ ചെയ്തു. അതൊക്കെ വെട്ടിയിട്ട് വെയിൽ വരുന്ന രീതിയിലാക്കി. സൈഡിലുള്ള ബ്രാഞ്ചും പിന്നെ വെയിൽ വരാത്ത ബ്രാഞ്ചൊക്കെ വെട്ടിയിട്ട് വെയിൽ കിടക്കുന്ന രീതിയിലാക്കി. പിന്നെ അത് കഴിഞ്ഞിട്ട് ഡോളോമൈറ്റ് ഇട്ടു. പിന്നെ പത്ത് ദിവസം കഴിഞ്ഞിട്ട് സി ഒ സി ഒഴിച്ച് പത്ത് ദിവസം കഴിഞ്ഞിട്ട് ഡോളോമൈറ്റ് ഇട്ടു. ഡോളോമൈറ്റ് ഇട്ടിപ്പോൾ ഒരു പത്ത് ദിവസം കഴിഞ്ഞു. അപ്പം ഇനി അടുത്തത് വളപ്രയോഗമാണ്. വളപ്രയോഗം നമ്മൾ ഇതുപോലെ ചെയ്യണം. കാരണം ഇത് ചുവട് കൊത്തിക്കളച്ച് അങ്ങനെ മണ്ണിട്ട് മൂടേണ്ട ആവശ്യമില്ല. ആവശ്യമില്ല എന്നല്ല, അങ്ങനെ ചെയ്താൽ കൊടീൻ്റെ വേരൊക്കെ പോകും. അപ്പോൾ അതുകൊണ്ട് ഇതേപോലെ ചെരിഞ്ഞു കൊടുത്താൽ മതി. ആവശ്യമുള്ളത് കൊടി വലിച്ചെടുത്തോളും. അതിൻ്റെ മേലെ ജൈവ രീതിയാണിത്. ഇതിൽ വെണ്ണീരും കുറച്ച് അതിൻ്റെ മേലെ ഇട്ട് കൊടുക്കുക, ചാണകത്തിൻ്റെ മേലെ ഇങ്ങനെ വട്ടത്തിൽ റൗണ്ടായിട്ട് ഇട്ട് കൊടുക്കുക. അല്ലാതെ അതിൻ്റെ ചുറ്റും കിളച്ചിട്ട് ഒരിക്കലും വളം കൊടുക്കരുത്. വളം അങ്ങനെ കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കൊടീൻ്റെ വേര് ചീയൽ, മഞ്ഞളിപ്പ് അങ്ങനെയുള്ള രോഗങ്ങളൊക്കെ വരും. ഇത് ഞാൻ ഒരുപാട് പരീക്ഷിച്ചതാണ്, ഞാൻ ചെയ്തതും വിജയിച്ചതുമാണ്. അപ്പോൾ ഇതുപോലെ ഇട്ട് കൊടുത്താൽ മതി. ഒരു മൂന്ന് മാസം കഴിഞ്ഞാൽ വെറുതെ ഒന്ന് അതിൻ്റെ ചുവട്ടൊക്കെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ആ നമ്മൾ ഇട്ട് കൊടുത്ത വളമൊന്നും അവിടെ കാണില്ല. അത് ആവശ്യമുള്ളത് കൊടി വലിച്ചെടുക്കും. പിന്നെ കണ്ടമാനം വളങ്ങൾ കൊണ്ടുപോയിട്ട് കോത്തി മൂടി അതിൻ്റെ വേരൊക്കെ കളച്ച് അങ്ങനെ ഒരു പരിപാടിക്കാർ നിൽക്കരുത്. അപ്പോൾ ഇത് രണ്ടാം വർഷമായ കൊടിയുണ്ട്, മൂന്നാം വർഷമായ കൊടിയുണ്ട്, എല്ലാം ഉണ്ട്. പിന്നെ വെണ്ണീരുണ്ടെങ്കിൽ അതിൻ്റെ മേലെ കുറച്ച് വെണ്ണീരും കൂടി ഇട്ട് കൊടുക്കുക. ഇല്ലെങ്കിൽ ചാണകപ്പൊടി, ഉണങ്ങിയ ചാണകപ്പൊടി അതേപോലെ ചെരിഞ്ഞ് റൗണ്ടിൽ ചെരിഞ്ഞ് കൊടുത്താൽ മതി, വേറെ കുഴപ്പമൊന്നുമില്ല. ഇതൊക്കെ മൂന്ന് വർഷം കഴിഞ്ഞ കൊടിയാണ്. അപ്പോൾ ഓക്കെ, വീഡിയോ ഇഷ്ടപ്പെട്ട ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്തുക. ഇവിടെ പന്നീര് ഒന്ന് നേരത്തെ തിരിയിട്ടു.